നമസ്കാരം, ഞാൻ Dr Aswin Raj. പലരും കരുതുന്നത് ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗം ഒരു തവണ വന്നാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് അതിനുള്ള മാർഗം എന്നാണ്. എന്നാൽ ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള 60 മുതൽ 70% വരെ ആൾക്കാർക്കും മരുന്നൊന്നും ഇല്ലാതെ തന്നെ ജീവിതശൈലി ക്രമീകരണങ്ങൾ കൊണ്ട് ആ രോഗത്തെ പൂർണ്ണമായി മാറ്റാൻ കഴിയും എന്ന കാര്യം അറിയില്ല. ആദ്യം ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗം എന്താണ് എന്നുള്ളത് സിമ്പിളായിട്ട് ഒരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തെ ഒരു വാട്ടർ ടാങ്കായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ അതിനകത്തേക്ക് വരുന്ന വെള്ളമാണ് ഗ്ലൂക്കോസ്. അപ്പോൾ അമിതമായിട്ട് വെള്ളം വന്നാൽ എന്ത് സംഭവിക്കും? അത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും. അതാണ് ഹൈ ബ്ലഡ് ഷുഗർ അഥവാ പ്രമേഹം. അപ്പോൾ മരുന്ന് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ കവിഞ്ഞൊഴുകുന്ന വെള്ളത്തെ തുടച്ചു മാറ്റുക. എന്നാൽ ഈ ടാങ്കിലേക്ക് വെള്ളം എവിടുന്നാണ് വരുന്നത്? ഒരു പമ്പ് വഴി. ആ പമ്പ് അങ്ങ് ഓഫ് ചെയ്താൽ പോരെ? അതെന്തൊക്കെയാണ്? അമിതമായ ഭക്ഷണവും ഇൻസുലിൻ റെസിസ്റ്റൻസും. ആയുർവേദത്തിൽ ഇതിനെ സന്തർപ്പണജന്യ രോഗം എന്നാണ് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓവർ ന്യൂട്രീഷൻ, അതായത് അമിതമായിട്ട് ഊർജം ശരീരത്തിൽ ചെന്നതുകൊണ്ടുണ്ടായ പ്രശ്നം. അപ്പോൾ അതിനെ മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ലഘൂകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് വിശ്രമം നൽകുക, അകത്തേക്ക് ചെല്ലുന്ന ഊർജം കുറയ്ക്കുക. അപ്പോൾ ഈ മോഡേൺ സയൻസ് പ്രകാരം നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ കുറച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഷുഗർ തനിയെ കുറയും. അപ്പോൾ അതിനുള്ള വഴികൾ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം നിങ്ങളുടെ പാൻക്രിയാസിന് വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ്. ഒരു 14 മണിക്കൂറെങ്കിലും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊരു 7 മണിക്ക് ഭക്ഷണം അവസാനിപ്പിച്ചാൽ അടുത്ത ഭക്ഷണം രാവിലെ 9 മണിക്ക് മാത്രം കഴിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് വരുന്നൊരു 14 മണിക്കൂറുണ്ടല്ലോ, തലേന്ന് വൈകിട്ട് 7 തൊട്ട് പിറ്റേന്ന് രാവിലെ 9 വരെയുള്ള 14 മണിക്കൂർ. ആ സമയത്ത് പരമാവധി വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഒരു 40% കൂടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ കുടിക്കേണ്ട ഒരു വെള്ളമുണ്ട്. ഒരു 200 ml ചൂടുവെള്ളം എടുക്കുക. ആ ചൂടുവെള്ളത്തിനകത്തോട്ട് ഒരു ടീസ്പൂൺ, ഒരു 5 ഗ്രാം നെല്ലിക്കാപ്പൊടി ചേർക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ, അതായത് ഒരു 2 ഗ്രാം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ചൂടോടുകൂടി തന്നെ കുടിക്കുക. രാവിലെ വെറും വയറ്റിൽ സ്ഥിരമായിട്ടൊരു 45 ദിവസം ഇത് തുടർച്ചയായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാൻക്രിയാസിനകത്തുള്ള ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനമൊക്കെ സൂപ്പറായിട്ട് മെച്ചപ്പെടും. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഉച്ചഭക്ഷണം ലഞ്ചിനും വൈകിട്ടത്തെ 7 മണിക്കലത്തെ ഡിന്നറിനും ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 1000 ചുവട് കൃത്യമായിട്ട് എണ്ണി അങ്ങ് നടന്നേക്കുക. ഇത് ഈ ബ്ലഡിനകത്തെ ഗ്ലൂക്കോസ് സ്പൈക്ക് 30% വരെ കുറയ്ക്കും. ജിമ്മിലൊന്നും പോകണമെന്നില്ല, വീട്ടിനകത്തോ ടെറസിലോ മുറ്റത്തോ അതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് മുമ്പിലുള്ള റോഡിൽ കൂടെ ഒന്ന് ഇറങ്ങി നടന്നാൽ മതി. കൂട്ടത്തിൽ കൂട്ടുകാരെയും കാണാം, നാട്ടുകാരെയും കാണാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു 3 കാര്യങ്ങളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ചായയോടൊപ്പം 2 ബിസ്ക്കറ്റ് കഴിക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തുക. പെട്ടെന്ന് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ രാത്രി 9 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നത്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളില്ലേ, കപ്പ, ഉരുളക്കിഴങ്ങ് പോലുള്ള സാധനങ്ങൾ, ഈ സാധനങ്ങളൊക്കെ കറി വെച്ച് ധാരാളമായിട്ട് കഴിക്കുന്നത്. വളരെ നിയന്ത്രിതമായിട്ട് മാത്രം കഴിക്കുക, കൊതിക്കുക. ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കേട്ടേച്ച് നിങ്ങൾ വർഷങ്ങളായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ പോയി മരുന്ന് നിർത്തിക്കളയരുത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ഷുഗർ കുറയുന്നതനുസരിച്ച് പതിയെ നിങ്ങളുടെ ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടർ പറയുന്നതനുസരിച്ച് പതിയെ ഡോസ് കുറച്ച് മാത്രം മരുന്ന് നിർത്തുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.